ഇത്
premalu ഏഹ്, എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും?
പ്രേ- premalu ഒരു പത്ത് തവണ.
നമ്മൾ നോക്കുവാണെങ്കിൽ naslen എന്ന് പറയുന്ന ഒരാളെ കണ്ടാൽ ചിരിക്കുന്ന രീതിയിൽ naslen ഒരു ബ്രാൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പുറത്ത് ഇമോഷൻസ്, ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ദുൽഖർ ചെയ്ത വിഭീഷിന്റെ ആഹ് ചെറുപ്പകാലം ചെയ്തെടുത്ത് ചെറിയ പോർഷൻസ് ആണ്, ഒരു കാമിയോ റോളാണ്.
ഉം ഉം. കാണ- ആ ഹാ ഹാ ഹാ.
പക്ഷെ അവിടെ പോലും ഒരു ഇമോഷണൽ ലെയർ ഉണ്ട്.
ഉം ഉം ഉം.
ഈ പറയുന്ന അമ്മ അച്ഛൻ, ആ ഈ പുള്ളിക്കൊരു മെന്റലി ഡൗൺ ആയിട്ടുള്ള ഒരു മൊമെന്റ് പറയുന്ന സമയത്ത് നസ്ലനാണ് ഇത് ചെയ്തത്.
ആ അതെ അതെ.
ഡബ് ചെയ്തേക്കുന്നത് naslen അല്ല അല്ലേ അതില്?
ആ, ഡബ് ചെയ്തേക്കുന്നത് ഞാനല്ല.
അല്ല, പക്ഷെ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ഇമോഷണൽ സീൻസ് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ പല സിനിമ കുരുതിയിലാണെങ്കിലും കുറച്ചുകൂടി ഇന്റൻസ് ഉള്ള രീതിയിലാണ് ചെയ്യുന്നത്.
ഉം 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 ഉം. ഇന്റൻസ്, അതെ.
ഇപ്പം നസ്ലിനെ സംബന്ധിച്ചോളം ഈ ക്യാരക്ടറിന്റെ കാര്യത്തിൽ എന്ത് കോൺഫിഡൻസാ വരിക? ഇപ്പം ഗിരീഷാകുമ്പോൾ naslen അറിയാം ഇതെന്റെ ഇതിന് പറ്റുന്നതാണ്, ഗിരീഷിനെ നസ്ലിനെ നന്നായിട്ട് അറിയാം, നിങ്ങളുടെ റാപ്പ് വർക്കാവും അറിയാം.
ആ ഹാ. അതെ അതെ അതെ. ഉം ഉം
പക്ഷേ ഇപ്പം ആഫ്റ്റർ premalu വരുന്നത് പലതരം ഡയറക്ടേഴ്സ് ആയിരിക്കും.
ഉം ഉം
ഈ നസ്ലിന്റെ ഇതുവരെയുള്ള ഫിലിമോഗ്രാഫി കണ്ടിട്ടുള്ളൊരു കോൺഫിഡൻസിലായിരിക്കില്ലേ വരുന്നത്.
ഉം ഉം.
naslen എങ്ങനെ ഇങ്ങോട്ട് സെലക്ട് ചെയ്യുന്നത് ഒരു സിനിമ?
എനിക്ക് ഈ ഒരു അല്ലെങ്കിൽ എന്നെ കൊണ്ട് എത്രത്തോളം അത് കൺവിൻസ്ഡ് കൺവിൻസ്ഡ് ആക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ നോക്കാറ്.
ആ ഉം.
ആ ആ ക്യാരക്ടർ എത്രത്തോളം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പൊ എൻ്റെ ലിമിറ്റ്സ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാവുന്നത് എനിക്ക് തന്നെയാണ്.
ഉം.
അപ്പോൾ ഈ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഗ്രാജുവലി ആണ് ഓരോന്ന് പഠിച്ച് പഠിച്ച് വരുന്നത്.
അതെ
ഇപ്പൊ ഈ തണ്ണീർമത്തൻ ചെയ്ത പോലെയല്ല ഞാൻ വരണ ആവശ്യമുണ്ട്. ആ അതിൽ ആ ക്യാമിയോ ചെറിയ ക്യാരക്ടർ ആണെങ്കിലും ചെയ്യാൻ പോയി അ- അവിടുത്തെ ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ഇപ്പൊ അനൂപേട്ടൻ പറയുന്ന കാര്യങ്ങൾ എല്ലാം നമ്മൾ ഗ്രാജുവലി പഠിച്ച് വരികയാണ്.
ചെയ്യുന്നു. അതെ അതെ.
അപ്പോ
ചെറിയ ക്യാരക്ടറൊന്നും വലിയ സാധനം വെച്ചാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റോറി ടെല്ലിംഗ് മൊമെന്റ് അതാണ്.
അ- അ- അതെ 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 അതെ.
അത് കൺവിൻസ് ചെയ്യേണ്ട ആക്ഷൻ നസ്ലന്റെ ആണ്.
അപ്പൊ ഇപ്പൊ ഒരുപാട് ഞാൻ എൻ്റെ ആക്ടിങ്ങിന് ആക്ടിങ്ങിനെ സമീപിക്കുന്ന രീതിയും ഒരുപാട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ആദ്യത്തെ തണ്ണീർമത്തിൽ നിന്നും ഒരുപാട് ഏഹ് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നതിനനുസരിച്ച് നമ്മൾ നമ്മളെ കൊണ്ടുള്ള കോൺഫിഡൻസ് അല്ലെങ്കിൽ എല്ലാം ബിൽഡായി വരുന്നുണ്ട്.
ഉം. ആ
അപ്പോഴാണ് നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റുന്നത്.
ആ
അല്ലെങ്കിൽ ഇത് ചെയ്താൽ നമുക്ക് ഉള്ളിൽ ആദ്യം ഒരു കോൺഫിഡൻസ് വേണം, ഇത് നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റും ആൾക്കാരെ എന്നുള്ളൊരു ആ, അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ കഥകൾ കേൾക്കുമ്പോൾ ഹാപ്പി ആയിട്ട് അത് ചെയ്യുന്നു.
ആ ഹാപ്പി ആയിട്ട് അത് ചെയ്യും അല്ലേ? ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് എല്ലാ മിക്ക സിനിമയും ഒന്നാമത്തെ ദിവസമൊക്കെ പോയി കാണുന്ന ആളാണല്ലോ.
ആ
ആരുടെ പടം ഇറങ്ങിയാലും ഫസ്റ്റ് ഡേ ഒക്കെ പോയി കാണുന്ന ഒരാളാണല്ലോ. ഇപ്പൊ നമ്മുടെ പടവും ഇപ്പം നസ്ലിന്റെ പടവും വരികയാണ്, നസ്ലിനെ നല്ല വലിയ സ്ക്രീനിൽ കാണുകയാണ്, നിങ്ങളുടെ ഹ്യൂമർ കാണുകയാണ്, ആളുകൾ ചിരിച്ചു മറിയുന്ന സാധനമാണ്.
ആ ആ ഉം ഉം ഉം.
ആ സമയത്ത് naslen എങ്ങനെ ഒരു ഒരു പക്കാ ഒരു വ്യൂവർ പെർസ്പെക്റ്റീവിലാണ് കാണുക, അല്ലെങ്കിൽ ഓ ഈ സമയത്ത് ഞാൻ ഇങ്ങനെ കാണിച്ചല്ലോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടോ, അല്ലെങ്കിൽ ഇത് നന്നായോ, അങ്ങനെ എന്തെങ്കിലും ഒരു ജഡ്ജ്മെന്റ് ഒക്കെ അങ്ങനെ കിട്ടുന്നുണ്ടോ?
ആ ഹാ ഹാ.
ഇപ്പൊ premalu ഏഹ്, എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും?
ഇത് പ്രേ- premalu ഒരു പത്ത് തവണ.
അല്ല, ഈ തിയേറ്റർ വിസിറ്റ് ഒക്കെ ആയിട്ട് ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്.
അതിലിപ്പോ ഈ ആ അതെ കണ്ടിട്ടുണ്ടാവല്ലോ.
പിന്നെ ഇപ്പൊ ഈ ഒ ടി ടി ഇറങ്ങിയപ്പോഴും വെറുതെ സീൻസ് ഒക്കെ വെച്ച് നോക്കും.
ഇപ്പൊ ഈ കാണുന്ന ഇപ്പം ഞാനിപ്പോ ഞാനിപ്പം വരുന്ന സമയത്തും പ്രേമലുവിന്റെ ഒരുപാട് പോർഷൻസ് കണ്ടിട്ട് ആദ്യത്തെ തവണ ചിരിച്ച പോലെയും ആദ്യത്തെ തവണ എൻജോയ് ചെയ്ത പോലെയും എൻജോയ് ചെയ്തിട്ടുള്ള ആളാണ്.
ആ. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
naslen ഇത് ഓരോ തവണ കാണുന്ന സമയത്തും naslen എന്നുള്ള ആസ് എ പെർഫോമറിന്റെ ഗ്രാഫ് അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ ഈ സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ എന്തെങ്കിലും നോട്ടീസ് ചെയ്യോ, എന്താ അങ്ങനെ എന്തെങ്കിലും ചെയ്യോ?
ഉം ഉം. എനിക്ക് ആദ്യത്തെ ഇപ്പൊ ഏഹ് പ്രേമലുവിന്റെ ഫസ്റ്റ് ഷോയ്ക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് ഡേക്ക് ഞാൻ പോയത് എനിക്ക് അതൊരു പുതിയ സിനിമയായിട്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഡബ് കട്ട് വേറെ തരത്തിലുള്ള വേർഷൻ ആയിരുന്നു.
ഉം. അതെ.
I mean റെഫറൻസ് ഒക്കെ മ്യൂസിക് ഒക്കെ ഇട്ട് മ്യൂസിക് ഒന്നും ഫൈന ഫൈനലായിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം. അല്ല,
ബാക്കിയുള്ള കളറിങ് പരിപാടി സിനിമ കംപ്ലീറ്റഡ് ആയിരുന്നില്ല.
കംപ്ലീറ്റഡ് അല്ല. അല്ല,
അപ്പൊ എനിക്കത് ടോട്ടലി പുതിയൊരു സാധനം. ആ, എനിക്ക് ശരിക്കും സിനിമ അതെ ആ, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് കണ്ടത്.
എല്ലാരും കാണുന്ന പോലെ നമ്മൾ ഫസ്റ്റ് ടൈം പുതിയ പടം കാണുക. ആ
പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് കാണുമ്പോഴാണ് നമുക്കിത് അറിയാലോ ഈ സീനിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് ആലോചിച്ചിരുന്നത്.
ആ ആ
അല്ലെങ്കിൽ ഒരു മൂന്നാല് തവണ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഈ ഈ- ഈ ഭാഗത്തൊക്കെ കുറച്ചുകൂടി നന്നാക്കായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ റിപ്പീറ്റ് ആയിട്ട് വാച്ച് ചെയ്യുമ്പോഴാണ്.
ആ.